എന്താണ് സ്വാതന്ത്ര്യം? ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് ബ്രിട്ടീഷുകാരിൽ നിന്നും മോചനം ലഭിച്ചപ്പോൾ നമ്മുടെ രാജ്യം സ്വതന്ത്രമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാലിന് ശേഷം സെവൻറ്റി എയ്റ്റ് ഇയേഴ്സ് ലേറ്റർ നമ്മൾ ഈ രാജ്യത്ത് തന്നെയാണുള്ളത്. ഇന്ത്യ ഒരു പരമോന്നത ജനാധിപത്യ മതേതരത്വ രാജ്യമെന്ന് പറയുന്ന അതേ മണ്ണിൽ. ബട്ട് ഈ കഴിഞ്ഞുപോയ കാലം എന്തോ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നീ നേടിയതെല്ലാം നിനക്ക് നഷ്ടമാകുന്നു എന്നാണോ അത്? ആരാധനാലയങ്ങൾ തകർക്കപ്പെടുന്നു. ഭിന്നിപ്പിച്ച് ഭരിക്കാൻ അവർ ശ്രമിക്കുന്നു. മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തിൽ ശതവേഗം പിന്നോട്ട് നടക്കാൻ ശ്രമിക്കല്ലേ? ദുരന്തങ്ങളിൽ അടിപതറിയപ്പോൾ അവരെല്ലാം ഒന്നായിരുന്നില്ലേ? രാഷ്ട്രീയക്കാരെ, നിങ്ങൾക്ക് വോട്ടാണ് വേണ്ടതെങ്കിൽ അവരെ ഒന്നിപ്പിച്ച് നിർത്തൂ. സ്പ്ലിറ്റാക്കിയതൊക്കെയും ജോയിൻ ചെയ്യാൻ നിങ്ങൾക്കാകട്ടെ. ഒരാളുടെ സ്വാതന്ത്ര്യം മറ്റൊരാളുടെ കണ്ണീരാകാതിരിക്കട്ടെ. Happy Independence Day.